ഇവിടെ ruval sing എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി, അത് തന്നെയായിരുന്നല്ലോ കലാഭവൻ മണിയും. തൻ്റെ വ്യക്തിത്വം, നമുക്ക് പലവർക്കും പല വ്യക്തിത്വങ്ങളാണ്. എന്നാൽ നമ്മൾ സമൂഹത്തിൻ്റെ ഭാഗമാകുമ്പോൾ മാത്രമാണ് ആ വ്യക്തിത്വത്തിന് കൂടുതൽ തിളക്കം കൂടുക. അധ്യാപകനാവട്ടെ, കലാകാരനാവട്ടെ, എഞ്ചിനീയറാവട്ടെ, ഡോക്ടറാവട്ടെ, ഏത് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ അവരുടെ കോട്ടിൻ്റെയും സൂട്ടിൻ്റെയും ഉള്ളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ അവർ ഒരു വ്യക്തിയാകുന്നില്ല. വ്യക്തിയാകപ്പെടുന്നതും സമൂഹത്തിൻ്റെ ഭാഗമാകുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് കലാഭവൻ മണി നമ്മളെ വിട്ടു പോയിട്ടും നിങ്ങളുടെ ഉള്ളിലൊക്കെ ജീവിച്ചിരിക്കുന്നത് ഇന്നും ആ ഒരു സമൂഹ സ്നേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായത് കൊണ്ടാണെന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു ഓണമായാലും വിഷുവായാലും അല്ലെങ്കിൽ ഏതൊരു വിശേഷപ്പെട്ട ദിവസങ്ങളായാലും ചാലക്കുടിയിലേക്ക് വന്നെത്തുന്ന ഒരുപാട് പാവപ്പെട്ടവരായിട്ടുള്ള അച്ഛനമ്മമാർ, സഹോദരി സഹോദരന്മാർ, രോഗം ബാധിച്ചവർ, വിദ്യാഭ്യാസത്തിന് സഹായം ചോദിച്ചെത്തുന്നവർ, വീടില്ലാത്തവർ, ഇങ്ങനെ ഒരുപാട് ആളുകളെ കണ്ട് തഴമ്പിച്ച കണ്ണുകൾ തന്നെയാണ് എൻ്റേതും. കാരണം സഹോദരൻ്റെ അടുത്ത് വരുമ്പോൾ അത് മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. വളരെ സ്നേഹസമ്പന്നമായ കുടുംബം. ചിലവരൊക്കെ വാർത്തകളിൽ പറഞ്ഞു ഞങ്ങളെ നോക്കിയിരുന്നില്ല, കലാഭവൻ മണി വീട്ടിൽ കയറിയിരുന്നില്ല, ആറുമാസമായി എവിടെയോ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ വല്ലാത്ത ദുഃഖവും വിഷമമൊക്കെ തോന്നി. അതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും വന്ന് സംസാരിക്കേണ്ടി വന്നത്. പക്ഷേ അവിടെ വന്നപ്പോൾ എന്താണ്, കലാഭവൻ മണിയുടെ വീട്ടിലെ അനുജൻ മാത്രമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇവനാണ് ബാക്കി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾ, എന്നാൽ ഇവനിട്ടിരിക്കട്ടെ പണി എന്ന് പറഞ്ഞ് എട്ടിൻ്റെ പണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും മനസമാധാനമായി മനസാദം മനസമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കലാകാരനാണ്. എന്തായാലും ഒരു നൃത്തം പഠിപ്പിച്ചിട്ട് വലിയ സാമ്പത്തികം ഉണ്ടായിട്ടൊന്നും ചേട്ടനെ പോലെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ആളോട് സിനിമയിൽ അവസരം ചോദിച്ചതിന് അതിനും കിട്ടി കുറേ തട്ട്. എന്താ അപ്പം നമുക്ക് സിനിമയിൽ അഭിനയിച്ചുകൂടെ അല്ലേ? അപ്പോൾ ഏയ് കലാഭവൻ മണി വീട്ടിൽ നിന്ന് ആരും വരാൻ പാടില്ല സിനിമയിൽ അഭിനയിക്കാൻ. നീ അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ചോദിക്കാൻ പാടുണ്ടോ?
അത് പാടില്ല, അവൻ നന്നാവരുത്. അങ്ങനെയുള്ള ആളോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, എനിക്ക് സിനിമയിൽ അവസരം തരൂ. അത് ചോദിച്ചതിനും നിങ്ങളൊക്കെ കണ്ടു കാണും അല്ലേ, അവൻ അഹങ്കാരി, അവന് നൃത്തത്തിന് അവസരം കൊടുത്തപ്പോൾ അവന് സിനിമയിൽ ചാൻസ് ചോദിച്ചു എന്ന്. ഇതാണ് നമ്മുടെ ലോകം. എനിക്ക് നൃത്തത്തിന് അവസാനം അവസാനം അവസരമില്ലാതെ ഞാൻ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി ആശുപത്രി കിടന്ന സമയത്ത് ആരും ഉണ്ടായില്ല അവസരം തരാൻ. ഇപ്പം ഉണ്ടായ സംഭവം നൃത്തത്തിൽ അവസരം കിട്ടാതെയല്ല, മറ്റു ചില പ്രശ്നങ്ങളിലൂടെയാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് നമ്മുടെ ലോകം.